പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തുകൊണ്ട് BJPയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് പോലും എനിക്കെന്തുകൊണ്ട് സഹോദര സമുദായങ്ങളോട് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തോട് പ്രത്യേകിച്ചും ഒരിക്കൽ പോലും ഞാൻ മനസ്സിൽ കാലുഷ്യം സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉത്തരവെന്ന് പറയുന്നത് എന്റെ മുത്തച്ഛന്റെ പേര് തേവരുഗുപ്തൻ ആണ് എന്നുള്ളതാണ്. അതിവിടെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം എങ്ങനെയാണ് ഇവിടെ ജീവിച്ചിട്ടുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവരായി ഈ തച്ചനാട്ടുകര പഞ്ചായത്തിലോ താഴേക്കോട് പഞ്ചായത്തിലോ ഈ പരിസര പ്രദേശങ്ങളിലോ ആരും ഉണ്ടായിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 27-ാം രാവിന് സക്കാത്ത് കൊടുത്തിരുന്നൊരു വീടാണ് എൻ്റെ അമ്മയുടെ തറവാടെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ, സുരേന്ദ്രൻ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു വർഗീയവാദിയാവാൻ എനിക്ക് സാധിക്കില്ല എന്നുള്ളത് ഞാൻ എന്നോ തിരിച്ചറിഞ്ഞതാണ്. മുസ്ലിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് തുപ്പിയിട്ടാണ് എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഞാൻ അതിനെ എതിർത്തു. മുസ്ലിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് തുപ്പിയിട്ടാണ് എന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആ പാർട്ടി ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാടെന്ന് പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ മതമുള്ളവനും മതമില്ലാത്തവനും ഒക്കെ ഇഴുകിച്ചേർന്ന് താമസിക്കുന്ന ഒരു നാടാണ്. ഉത്തരേന്ത്യയിലേതുപോലെ മുസ്ലിം ഘട്ടോയും ഹിന്ദു ഘട്ടോയും അവിടെ വേറെ വേറെ ഇല്ല. അവിടെയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മുസ്ലിങ്ങൾ ഹോട്ടലിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ തുപ്പുന്നു എന്ന് പറഞ്ഞത്. എന്ത് നിന്ദ്യമായ കള്ളപ്രചരണമാണ്! നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള തെമ്മാടിത്തരം കേട്ടിട്ട് TV ചാനലിലൂടെ കാണുന്ന ഒരു ചെറിയ കുട്ടി വൈകുന്നേരം കൂട്ടുകാർക്കൊപ്പം കളിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ മുസ്ലിം ഭവനത്തിലെ ഒരു ഉമ്മ വന്നിട്ട്, എന്നാ മക്കളെ നിങ്ങൾ എന്തെങ്കിലും കഴിക്കേ എന്ന് പറഞ്ഞ് രണ്ട് കുട്ടികൾ കൂടി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഹിന്ദു കുട്ടി പറയാണ്, അല്ല TV-യിൽ പറയുന്നത് കേട്ടു, നിങ്ങളൊക്കെ ഭക്ഷണം തരുന്നത് തുപ്പിയിട്ടാണ്, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറയുന്നൊരു സാമൂഹിക സാഹചര്യം ഈ കേരളത്തിലുണ്ടായാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പെരുന്നാളിന് ഷാക്കിറിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നയാളാണ് സന്ദീപ്. ഓണത്തിന് എന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്ന സുഹൃത്തുക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതാണ് കേരളം. ആ കേരളത്തെ വർഗീയമായി വിഭജിക്കാൻ സുരേന്ദ്രനെ പോലെയുള്ള BJPയുടെ നേതാക്കൾ നടത്തുന്ന പരിശ്രമത്തെ പരസ്യമായി എതിർത്തതിന്റെ പേരിൽ ഒരു വർഷത്തിലധികം BJPക്കകത്ത് സംഘടനാ നടപടി നേരിട്ടയാളാണ് ഞാൻ. എന്നെ സമ്മർദ്ദം ചെലുത്തി എന്റെ നിലപാട് തിരുത്തിച്ചിട്ടുണ്ട്. ഒരു വിഷയത്തിലല്ല, പല വിഷയത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ മണ്ണിലേക്ക് തിരിച്ചു വന്നാൽ 10-20 വർഷക്കാലം മുമ്പ് ഞാൻ ഈ പാർട്ടിയിൽ BJPയിൽ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് വാസ്തവത്തിൽ 17 വയസ്സ് 18 വയസ്സ്, എനിക്കന്ന് വോട്ടവകാശമുള്ളതിന് മുമ്പാണ്, വോട്ടവകാശം വരുന്നതിന് തൊട്ട് മുൻപാണ് ഇവിടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് 2000-ൽ നടക്കുന്നത്.
അന്ന് മാമ്പ്ര വാർഡിൽ നിന്ന് BJP Karithodi സുബ്രേട്ടനെ സ്ഥാനാർത്ഥിയാക്കുകയാണ്. കാരിതൊടി സുബ്രേട്ടനെ സ്ഥാനാർത്ഥിയാക്കി നടത്തിയിട്ടുള്ള വലിയ പ്രചരണം, ആ പ്രചരണത്തിലാണ് BJPയുടെ സജീവമായിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന നിലയ്ക്കുള്ള ഒരു പങ്കാളിത്തം ഞാൻ നിർവഹിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ BJPക്ക് അവിടെ സാധിച്ചു. പക്ഷെ 2000-ന് ശേഷം 2002 ആകുമ്പോഴേക്കും, ഞാൻ ആ സമയത്ത് യുവമോർച്ചയുടെ പഞ്ചായത്തിന്റെ ഭാരവാഹിയാണ്. പക്ഷെ 2002 ആകുമ്പോഴേക്കും എന്റെ രാഷ്ട്രീയ പ്രവർത്തനം കാരണം എന്റെ അമ്മയ്ക്ക് കൂടി പഠിപ്പിക്കുന്ന സ്കൂളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നൊരു തോന്നൽ വന്ന സമയത്ത്, വല്ലാത്ത പ്രയാസം ഉണ്ടായ സമയത്ത്, CPM-ന്റെ ഭാഗത്ത് നിന്ന് വല്ലാത്ത സമ്മർദ്ദം ഉണ്ടായ സമയത്ത് എനിക്ക് എന്നെ തൽക്കാലം ഇവിടെ നിന്ന് മാറ്റി നിർത്തണം എന്ന ഉദ്ദേശം എന്റെ വീട്ടുകാർ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്.